Bigg boss Malayalam season സെവന്റെ ഇന്നത്തെ എപ്പിസോഡും ലൈവും ഷാനവാസ് തൂക്കിയിരിക്കുകയാണ്. ഇന്നലത്തെ പോലെ തന്നെ ആൺകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ ചുണക്കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. ആ വീട്ടിൽ അനീഷ്, ബിന്നി, അനുമോൾ, ജിഷിൻ ഇവർ നാല് പേരൊഴിച്ച് ബാക്കി ആ വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് തന്നെ നേരിടാൻ വന്നിട്ടും ഒറ്റ നിപ്പ് നിന്ന് അവരെല്ലാം നേരിട്ട ഷാനവാസ് തന്നെയാണ് ഇന്നത്തെ ഹീറോ. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആതിരയൊക്കെ തകർത്ത് വാരിയിട്ടുണ്ട് ഷാനവാസ്. ഒരു രക്ഷയില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. ഒരു പക്ഷേ Bigg Boss Malayalam season seven winner winning മെറ്റീരിയലായിട്ട് അല്ലെങ്കിൽ ജയിക്കാൻ പോസിബിലിറ്റി ഉള്ളൊരു മത്സരാർത്ഥിയായിട്ട് ഷാനവാസ് ഉയർന്നു വരുന്ന ചില നിമിഷങ്ങളാണ് ഇന്നിപ്പോൾ നമ്മൾ ലൈവിൽ കണ്ടത്. ഷാനവാസ് ഇന്നിപ്പോൾ ആരെയും നമ്മൾ ഞാൻ ഒരർത്ഥത്തിൽ പറയുന്നത് നമ്മളിപ്പോൾ കണ്ടത്, ഇപ്പോൾ ഞാൻ ലൈവിൽ കണ്ടത് പണ്ട് നമ്മൾ കുങ്കുമപ്പൂ സീരിയൽ കാണുമ്പോൾ കണ്ട അതേ രുദ്രനെയായിരുന്നു. അതേ മാസ് മാസ് എന്ന് വെച്ചാൽ മരണമാസായിരുന്നു. എല്ലാവരും അവിടെയുള്ള എല്ലാ ആളുകളും ഷാനവാസിനെ വളഞ്ഞിട്ട് അറ്റാക്ക് ചെയ്തപ്പോൾ തിരിച്ച് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ അവിടെ നിന്നുകൊണ്ട് ആ will power ഉപയോഗിച്ച് അതേ രീതിയിൽ തിരിച്ച് സ്ട്രോങ് ആയിട്ട് മറുപടി പറയുവാൻ ഇന്ന് നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ മറ്റാരും ഇല്ല എന്നത് സമ്മതിക്കാൻ നിവർത്തിയില്ല. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. ഷാനവാസ് ഒരു വല്ലാത്ത മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടുകളുണ്ട്. അത് നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അത് നന്മയുള്ളവർക്ക് മനസ്സിലാവും എന്നൊക്കെയാണ് ഇപ്പോൾ ഈ ലൈവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും നിങ്ങൾ ലൈവ് കണ്ടവരാണെങ്കിൽ ഷാനവാസിനെ പറ്റി, ഇന്നത്തെ ഷാനവാസിൻ്റെ പെർഫോമൻസിനെ പറ്റി എന്താണ് അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള എക്സ്ക്ലൂസീവ് വാർത്തകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.